കേരള സർവകലാശാലയിലെ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിന് സംഘാടകർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ സർവകലാശാല. കരാറിന്റെ ലംഘനമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ശ്രീ പത്മനാഭ സേവാ സമിതിക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുന്നത്. ഇന്നലത്തെ സംഘർഷങ്ങളുടെ നാശനഷ്ടം കണക്കാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുനിഷ അയിലൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനിഷ, സർവകലാശാല ഇന്നലെ ഈ പത്മനാഭ സേവാ സമിതിക്കാര് സർവകലാശാലയുടെ ചട്ടപ്രകാരം ഉള്ള പരിപാടിയല്ല നടത്തിയത്. അതിൽ ചില മതപരമായ ചിഹ്നങ്ങൾ ഉപയോഗിക്കരുത് എന്ന് കൃത്യമായി നിർദ്ദേശിച്ചിരുന്നിട്ടും ഈ ചിത്രങ്ങൾ ഉപയോഗിച്ചു. നിർദ്ദേശിച്ചിരുന്ന ഈ സെനറ്റ് ഹാൾ എന്തിനാണോ കൊടുത്തത് അതല്ലാതെ മറ്റു പരിപാടിക്ക് ഉപയോഗിക്കരുതെന്നും ചട്ടത്തിലുണ്ടായിരുന്നു. അതും ലംഘിച്ചു. അതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിന്റെ ഭാഗമായ നാശനഷ്ടങ്ങളുണ്ടായി. ഇതെല്ലാം ഇപ്പോൾ പത്മനാഭ സേവാ സമിതിയിൽ നിന്ന് ഈടാക്കാനാണോ തീരുമാനം?
ഉറപ്പായിട്ടും അരുൺ, അത്തരം ഒരു തീരുമാനത്തിലേക്കാണ് സർവകലാശാല എത്തുന്നത് എന്നുള്ളതാണ്. നിയമ നടപടിക്ക് ഒരുങ്ങുന്നു. നേരത്തെ തന്നെ രജിസ്ട്രാർ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞതാണ്, ഈ ഒരു സെനറ്റ് ഹാൾ വിട്ടുകൊടുക്കുമ്പോൾ ചില നിയമാവലികൾ പാലിക്കേണ്ടതുണ്ട് എന്നത് ഇവരെ തന്നെ അറിയിച്ചതാണ്. അത് സാധാരണ രീതിയിൽ ചെയ്യുന്നതുമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മതപരമായ പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഒഴിവാക്കണമെന്നുള്ളതാണ് നിയമാവലിയിൽ പറയുന്ന ഒരു കാര്യം. മറ്റൊന്ന്, സർവകലാശാലയുടെ വിദ്യാഭ്യാസ സാംസ്കാരിക പ്രതിച്ഛായ ഹാനീകരിക്കുന്ന രീതിയിൽ അതിന് ഹാനികരമാകുന്ന തരത്തിൽ ഒരു പ്രവർത്തനങ്ങളും അത്തരത്തിലുള്ള ഒരു പരിപാടികളും നടത്താൻ പാടില്ല എന്നതുകൂടി ഈ നിയമാവലിയിൽ പറയുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ ഭാരതാംബയുടെ ചിത്രം വെച്ചതോടുകൂടി അത്തരത്തിൽ മതപരമായുള്ള ചില ദൃശ്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിഹ്നങ്ങൾ ഉപയോഗിച്ചു എന്നത് തന്നെയാണ് രജിസ്ട്രാർ എടുത്തു ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കരാറിന്റെ ലംഘനമാണ്. അത്തരത്തിൽ കരാർ ലംഘിച്ചിരിക്കുന്നു, ഈ നിയമാവലി ലംഘിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ വിഷയത്തിൽ നിയമ നടപടിയിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ പരിപാടി റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടും പരിപാടി പിന്നീട് നടത്തുകയാണ് ഉണ്ടായത്. അതിന്റെ ഭാഗമായാണ് പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നതും വലിയ രീതിയിൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്നതും. ഈ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ഈ സർവകലാശാലയ്ക്കകത്തുള്ള പല നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പല രീതിയിൽ ഈ സംഘർഷം നടന്നതോടുകൂടി തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൂടി കണക്കാക്കാൻ ഇപ്പോൾ രജിസ്ട്രാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നതാണ്. അങ്ങനെയെങ്കിൽ ഈ വിഷയം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അതും ഈ പത്മനാഭ സേവാ സമിതിയിൽ നിന്നും ഈടാക്കുക, അത് തന്നെയാണ് രജിസ്ട്രാർ ഇപ്പോൾ നടത്തുന്ന നീക്കം എന്നുള്ളതാണ്.
ശരി
പക്ഷേ പത്മനാഭ സേവാ സമിതി പറയുന്നത് ഈ വിഷയത്തിൽ മതപ്രഭാഷണങ്ങളോ പ്രസംഗങ്ങളോ നടത്തേണ്ട എന്ന് പറയുമ്പോഴും ഈ ചിഹ്നങ്ങളോ ചിത്രങ്ങളോ പാടില്ല എന്നത് ഈ നിയമാവലിയിൽ പറഞ്ഞിട്ടില്ല. ഈ അതുകൊണ്ടാണ് തങ്ങൾ അത്തരത്തിൽ നടത്തിയത് എന്നുള്ളതാണ് സേവാ സമിതി ഒരു വിശദ
ശരി ഓക്കെ, എന്തായാലും അത് നിയമ നടപടികളിലേക്ക് പോവുകയാണ്. പത്മനാഭ സേവാ സമിതിക്കെതിരെ സർവകലാശാല നിയമ നടപടിക്കൊരുങ്ങുന്നു. സുനീഷയാണ് വിവരങ്ങൾ നൽകിയത്.